നമസ്കാരം. എല്ലാ കണ്ണുകളും പശ്ചിമേഷ്യയിലാണ്. ലോകം ഉറ്റുനോക്കുന്നത് ഇനിയൊരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമോ എന്നതാണ്. ഹിസ്ബുള്ളയുടെ തലവൻ hassan nasrallah കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം പുറത്തു വരുമ്പോൾ തെളിയുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെയും മൊസാദിന്റെയും രഹസ്യ നീക്കങ്ങളിലെ സൂക്ഷ്മത കൂടിയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭ പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിൽ തങ്ങളുടെ പ്രധാനമന്ത്രി പ്രസംഗം നടത്തുന്ന ദിവസം ഇസ്രായേൽ സൈന്യം തങ്ങളെ ആക്രമിക്കില്ല എന്ന് ഹിസ്ബുള്ള നേതൃത്വം വിശ്വസിച്ചിരുന്നു. എന്നാൽ ഏത് സമയവും എന്തും നടത്താൻ തീരുമാനിക്കുന്ന യുദ്ധമര്യാദകളൊന്നും നോക്കാതെയുള്ള നീക്കങ്ങളാണ് പലപ്പോഴും ഇസ്രായേൽ നടത്തുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായി നസ്റുള്ളയുടെ മരണം. ഇത്തരമൊരു അന്തരീക്ഷം ഇസ്രായേൽ സൃഷ്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയായിരിക്കും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്റുള്ളയും അടുത്ത അനുയായികളും അവരുടെ ആസ്ഥാന മന്ദിരത്തിൽ തന്നെ യോഗം ചേരാൻ തീരുമാനിച്ചത്. എന്നാൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് നെതന്യാഹുവിന്റെ പ്രസംഗം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിലേക്ക് കൂട്ടത്തോടെ ഇരമ്പിയെത്തുകയായിരുന്നു. തുടർന്ന് ടൺ കണക്കിന് ബോംബുകളാണ് ഹിസ്ബുള്ള ആസ്ഥാനത്തും സമീപത്തുള്ള കെട്ടിടങ്ങളിലേക്കും ഇസ്രായേൽ വർഷിച്ചത്. ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗം പൂർത്തിയാക്കി പുറത്തേക്ക് വന്ന നെതന്യാഹു തുടർന്ന് ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാൾ അടുത്തെത്തി ചെവിയിൽ എന്തോ രഹസ്യം പറയുന്നത്. പെട്ടെന്ന് തന്നെ വാർത്താ സമ്മേളനം നെതന്യാഹു അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കയിലെ തന്റെ എല്ലാ പരിപാടികളും റദ്ദാക്കി നാട്ടിലേക്ക് പുറപ്പെടുകയായിരുന്നു എന്ന സന്ദേശവും എത്തുകയായിരുന്നു. കഴിഞ്ഞ 32 വർഷമായി ഹിസ്ബുള്ള എന്ന സംഘടനയുടെ തലപ്പത്ത് തുടരുന്ന hassan nasrallah വധിക്കപ്പെട്ടു എന്ന വാർത്തയുമായി പൊരുത്തപ്പെടാൻ ഇറാനെ പോലെ അവരെ സഹായിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് ഞെട്ടലുണ്ടാക്കുന്ന എന്ന കാര്യം ഉറപ്പാണ്. കൃത്യമായ ആസൂത്രണത്തിലൂടെ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതുപോലെ വളരെ സമർത്ഥമായി ഹസൻ നസ്റുള്ളയെയും ഇപ്പോൾ ഇസ്രായേൽ വധിച്ചിരിക്കുകയാണ്. ഇനി ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ദൗത്യം പുതിയ തലവനായ യാഹ്യ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നത് മാത്രമാണ്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ആക്രമണം തുടരുന്നതിനിടെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ വധിച്ചെന്ന് അവകാശപ്പെട്ട ഇസ്രായേൽ സൈന്യം രംഗത്തെത്തിയത് കൃത്യമായ തെളിവ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. ഹസന് ഇനി ലോകത്തെ ഭയപ്പെടുത്താൻ കഴിയില്ല എന്ന് ഇസ്രായേൽ സൈന്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ കുറിക്കുകയായിരുന്നു. ഇനി ലോകം ഉറ്റുനോക്കുന്നത് ഇസ്രായേലിന് എന്തെങ്കിലും രീതിയിൽ ഇതിനുള്ള മറുപടി ലഭിക്കുമോ എന്നാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പരസ്യമായി ആക്രമിക്കാൻ മടി കാണിക്കാത്ത ഹിസ്ബുള്ള ഇസ്രായേലിനെ എങ്ങനെ നേരിടുമെന്നും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇസ്രായേലുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹിസ്ബുള്ളയെ നിസാരമായിട്ടാകും ലോകം കാണുന്നത്. അതേസമയം ഇസ്രായേലിനെ ചെറുതായിട്ടെങ്കിലും ഭീതിപ്പെടുത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ളയ്ക്ക് സാധിച്ചിരുന്നു. അതുമാത്രമല്ല, ഇസ്രായേലിനെ നേരിടാൻ തങ്ങൾ തന്നെ ധാരാളമെന്ന് അവകാശപ്പെടുന്ന ഹിസ്ബുള്ളയ്ക്കൊപ്പം ഇറാനും ഇസ്രായേലിനെതിരെ പോർവിളി നടത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്.
ഇറാൻ മണ്ണിൽ വച്ച ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ വകവരുത്തിയതിന്റെ ക്ഷീണവും അപമാനവും ഇറാന് മേൽ കറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഹിസ്ബുള്ള തലവനെയും ഇസ്രായേൽ വകവരുത്തി എന്ന റിപ്പോർട്ട് വരുന്നതോടെ ഇറാൻ മറുപടി വൈകില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അത് ഏത് രീതിയിലാകും എന്നത് മാത്രമാണ് കണ്ടറിയേണ്ടത്. ഹിസ്ബുള്ളയെ ഒറ്റയ്ക്ക് പോരാടി തോൽക്കാൻ അനുവദിക്കില്ല എന്ന മുന്നറിയിപ്പുമായി ഇറാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. അതിൽ നിന്ന് തന്നെ പരസ്യ പിന്തുണ വ്യക്തവുമാണ്. ഹിസ്ബുള്ളയെ രക്ഷിക്കാനായി ഇസ്രായേലിനെ തങ്ങൾ നേരിട്ട് ആക്രമിക്കും എന്ന സൂചന തന്നെയാണ് ആ മുന്നറിയിപ്പിൽ ഉള്ളതെന്ന് ഉറപ്പാണ്. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഏത് രീതിയിലാകും? ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയ്ക്കൊപ്പം ഇറാൻ ഇറങ്ങിയാൽ ഇറാനൊപ്പം ആരൊക്കെ ചേരും? അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്ന് ഇറാനൊപ്പം ചേരാൻ വലിയ ശക്തികൾ തന്നെയുണ്ട്. റഷ്യ അടക്കം ആണവായുധ ശക്തിയിൽ പ്രധാനിയായ റഷ്യ ഉൾപ്പെടെ ഈ ഒരു യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ ആശങ്കയുടെ കൂടെ വക്കിലാണ്.